ഇവിടെ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആറ്റപ്പിള്ളി പാലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്താണ് ഈ ആറ്റപ്പിള്ളി പാലമുള്ളത്. ഞാൻ കാണിച്ചു തരാം. അവിടെയാണ് ആറ്റപ്പിള്ളി പാലമുള്ളത്. പുഴ കടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവമുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഒരു ചെറിയ കടയുണ്ട്. ഈ കാണുന്നൊരു കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ആനത്തല കേസല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായതും ഞാൻ വന്ന് വാങ്ങിയിട്ടുള്ളതും കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നിയതും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ അന്വേഷിച്ച് നടക്കുന്നുള്ളവർക്ക് ഉപകാരപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ചെറിയ കട. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അത്ര വലിയൊരു സംഭവമാണെന്ന്. അതായത് ഇവിടെ പറമ്പുണ്ട്, ഈ ചേട്ടൻ്റെ സ്വന്തം പറമ്പാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ മാത്രം. ചേട്ടാ, ഇത് കരിക്കല്ലേ? അതായത് നമ്മൾ കരിക്ക് മരുന്നിൻ്റെ ആവശ്യത്തിനൊക്കെ മേടിക്കും. ഈ സംഭവം നമ്മൾ മേടിക്കുന്നതിന് വഴി സൈഡിൽ നിന്ന് മറ്റേ തമിഴന്മാരുടെ ഓരോ സാധനങ്ങൾ വെച്ചിട്ട് ഉള്ള വിഷാംശമൊക്കെ ഉള്ള കരിക്കാണെന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. എനിക്കതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിഞ്ഞൂടാ. പക്ഷേ ഇവിടെ നിങ്ങൾക്കിത് ഈ ഇത് കണ്ട, ഇതിനുള്ളിലേക്ക് നല്ല പറമ്പാണ്. അതായത് ഈ ചേട്ടൻ്റെ പറമ്പാണ്. ഇവിടെയുള്ള മാങ്ങ, കരിക്ക് സാധനങ്ങളൊക്കെ ഞാൻ ഫോൺ നമ്പർ വയ്ക്കാം. ആൾ വൈകിട്ട് ചേട്ടാ എപ്പോഴാണ് കട തുറക്കാറ്?
4:30-ക്ക് ശേഷം 7:15 വരെ.
ആ, 4:30 തൊട്ട് 7:15 വരെ ആണ് കട. അത് ഈ ചെറിയൊരു സെറ്റപ്പ് ഇട്ടാ. ഫോൺ നമ്പർ ഞാൻ കറക്റ്റായിട്ട് വീഡിയോയിൽ കൊടുത്തേക്കാം. എനിക്കിഷ്ടപ്പെട്ട കഥ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കണ്ട, ഈ പറമ്പിലുണ്ടാവണ മുളക്, ഇവിടെ ഉണ്ടാകുന്ന വാഴ ചുണ്ട് എന്നാണ് ഞാനൊക്കെ പറയുക. അതിന് ശരിയായ വാക്കൊന്നും കൃത്യമായിട്ട് പറഞ്ഞാണ്. ഇത് ഇഞ്ചി തന്നെയല്ലേ? ഇത് രണ്ട് ഇതെന്താ?
ഇത് 15 ദിവസം അത് ഇന്ന് പറിച്ചത്.
ആ, അത് 15 ദിവസമായ ഇഞ്ചി. ഇത് ഇന്ന് തന്നെ. ഇഞ്ചിക്കൊക്കെ എന്താ വില ഇപ്പോൾ?
ഇഞ്ചി ഇപ്പൊ ഇതിനിപ്പോ ഞാൻ 25 രൂപയ്ക്ക് കൊടുക്കും.
ഇതിപ്പോൾ മെയ് മാസം 15 12-ാം തീയതി അല്ലേ?
ഇതിപ്പോ നടാനുള്ളതാണേ.
ആ, ഇത് നടാനുള്ളതാണല്ലേ?
300 രൂപ ആണ് മേടിക്കുന്നത്.
ഓക്കെ, പിന്നെ
അതിപ്പോ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമ്മളതനുസരിച്ച് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചേട്ടൻ്റെ പേര്?
വിശ്വംഭരൻ.
വിശ്വംഭരൻ. ഇത് സത്യമായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം. ഇപ്പോൾ വേറെ ജില്ലയിൽ നിന്ന് വന്ന് മേടിക്കുന്ന കഥ എന്നല്ല ഞാൻ പറയുന്നത്. കൊടകര തൊട്ടടുത്താണ്. ഞാൻ കറക്റ്റ് ദൂരം പറഞ്ഞുതരാം. അവിടേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കയറിക്കോളും. പിന്നെ നമ്മുടെ വാഴപ്പിണ്ടി, ഇതൊക്കെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള സാധനമാണ്. ഈ പഴം കണ്ട, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറമ്പിലുണ്ടായിട്ടുള്ള ഒരു തരി പോലും വിഷടാത്ത സംഭവം
ഇല്ല, ഒരു തരി പോലും ഇംഗ്ലീഷോളം വരെ കടത്തല്ലേ വണ്ടി.
ആണ്. ഇംഗ്ലീഷ് വേണം വരും ഈ വിശ്വംഭരേട്ടൻ ഇതിൽ കടത്താറില്ല എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ മാങ്ങയാണ്. ഈ സംഭവം തന്നെ മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ ഈമ്പി കൂടിയ മാങ്ങ എന്നൊക്കെയാണ് അതിനെ പറയുക. പിന്നെ കണ്ട, ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാലേ ആർക്കായാലും നോക്കിയേ ഈ സാധനത്തിൻ്റെ, നിങ്ങൾക്ക് സ്ക്രീനിലായതുകൊണ്ട് മണടിക്കില്ലേ, പക്ഷേ ഇതിൻ്റെ മണടിച്ച എൻ്റെ മക്കളെ വേറെ ലെവലാണ്.
ഇതൊക്കെ വേറെ വേറെ വെറൈറ്റി.
ഇത് ഈ ഐറ്റാണ് ശരിക്കുള്ള അതിന്. എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് ഇതിന് ഞാനിതിനെ ഈമ്പി കൂടിയ മാങ്ങ എന്നൊക്കെ പറയാം. ഇതിൻ്റെ പേര് ശരിക്കും എന്നിട്ടാണ് ചന്ദ്രകാരൻ എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് ചേട്ടൻ പറയുന്നത്.
അത് ചന്ദ്രകാരൻ എന്ന് പറയും. ചന്ദ്ര
ഇതിൻ്റെ മണമൊക്കെ അടിച്ചാലേ കിളി പോന്ന് പറയുന്ന അവസ്ഥയിലേ ഈ സംഭവം. ഇതിനൊക്കെ ആൾക്കാർ ഓർഡർ കൊടുക്കുന്നുണ്ട്, പൈസ കൊടുത്ത് എന്താ പറയുക, ബുക്ക് ചെയ്തിട്ടുള്ള സെറ്റപ്പ് വരെ ഉണ്ട്. പിന്നെ പറമ്പിലുണ്ടായിട്ടുള്ള മൂവാണ്ട മാങ്ങ. ഈ മൂവാണ്ട മാങ്ങയ്ക്ക് 25 രൂപയുള്ള പഴുത്തത്. ഇത് മറ്റേ തമിഴ്നാട്ടിൽ നമ്മൾ ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഈ 30 രൂപയ്ക്കാണ് കിലോ കൊടുക്കുന്നത് കേട്ടോ.
100 ഇവിടെ 25 30 രൂപയ്ക്ക് കൊടുക്കണം.
അങ്ങനെ മൂവാണ്ടൻ കരിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇത് പ്രിയൂര് മാങ്ങ, കരിക്കാണ്.
പ്രിയൂര് പ്രിയൂര്.
കരിക്ക് നിങ്ങൾ ഇവിടുന്ന് കുടിച്ച ടേസ്റ്റിൻ്റെ കാര്യം അറിയാം. ഞാൻ ഇതാണ് കുറച്ച് അധികം മേടിച്ചിട്ടുണ്ട്. ഇത് പപ്പായ, എനിക്ക് ഈ പപ്പായ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മേടിച്ചിട്ട് പോയതിന് ശേഷം ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ചിമ്മിനി ഡാമിക്കൊക്കെ ആൾക്കാർ ടൂറ് പോയിട്ട് ഇതിലെ എളുപ്പ വഴിയാണ്. അതായത് ചിമ്മിനി ഡാം വരന്തരപ്പള്ളിയിൽ നിന്ന് കൊടകരയ്ക്കുള്ള ഷോർട്ട് കട്ടാണ്. ഈ പാലത്തുമാട പോവാം, വഴിയൊക്കെ ടാർ ചെയ്തതിന് ശേഷം കിടുവായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഇരിങ്ങ മറ്റേ എന്താ പറയുക ചിമ്മിനി ഡാമിക്കൊക്കെ പോണ ആളുകൾ ഇതിലെ റിട്ടേൺ പോകുമ്പോൾ ഒരുപാട് പേര് നിർത്തി അകലക്കാരായാലും കാറിലൊക്കെ പോകുമ്പോൾ ബൾക്കായിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് പോകാറുണ്ടെന്നാണ് വിശ്വംഭരേട്ടൻ പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് എന്തിനാ വെച്ചാലേ ഇതൊക്കെ നാളെ ഉണ്ടാവും എന്ന കാര്യത്തിലൊന്നും ഉറപ്പൊന്നുമില്ല. അതാത് ദിവസം ആളുടെ പറമ്പിൽ എന്താണോ കിട്ടുന്നത് അത് നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടും. ഇതാണ് ഏറ്റവും വലിയ ഗുണം. ചേട്ടാ നമ്മുടെ മുളകൊക്കെ എന്തിനാ ഇതെന്തിനാ പറയുക? വത്തല മുളക് എന്നല്ല അതിന് പറയാ, നാടൻ പച്ചമുളക്.
പച്ചമുളക്, നാടൻ പച്ചമുളക് 30 രൂപ കിലോ, 100-ന്.
ഇതൊക്കെ നമ്മളെത്ര വെറും വെറും 30 രൂപയായിട്ടാണ്, 100-ന് ഇടാ, 100-ന് 30 രൂപയായിട്ടാണ് ചേട്ടൻ കൊടുക്കുന്നത്.
100-ന്.
അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് കരിക്കിൻ്റെ കാര്യം, ഈ ചന്ദ്രകാരൻ മാമ്പഴത്തിൻ്റെ കാര്യം എന്താ അതിലൊരു തർക്കമില്ല, ഗംഭീര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ എന്തോരം ദിവസം ഉണ്ടാവുന്നൊക്കെ അറിയാനായിട്ട് ജസ്റ്റ് വിളിച്ച് നോക്കുക. കൊറിയറും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ആൾക്ക് നേരം ഉണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പറമ്പിൽ പണിയാണ്. അതിനുശേഷം അവിടുന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കൊടുക്കുന്നൊരു ചേട്ടനാണ്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ചെറിയ സാധനങ്ങൾ, വിഷമൊന്നുമില്ലാത്ത നല്ല സാധനങ്ങൾ, മാമ്പഴമൊക്കെ തിന്നാൻ ആഗ്രഹമുള്ളവർ, നിങ്ങൾക്കറിയാം മാമ്പഴങ്ങളൊക്കെ നന്നായിട്ട് ഈ മറ്റേ എന്തോ ഒരു കെമിക്കൽ വെച്ച് പഴുപ്പിക്കുന്നതാണ് മിക്ക മാമ്പഴങ്ങളും. ഇപ്പം അങ്ങനത്തെ സംഭവം ഈ അത് അങ്ങനത്തെ ഒന്നും വേണ്ട, നല്ല ജെനുവിൻ സാധനം കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് വരണം, കൊണ്ടുതരാനൊന്നും നിവൃത്തിയില്ല. അപ്പോൾ ഇത്തരം സാധനങ്ങൾ അതാത് ദിവസം കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ ലൈവായിട്ട് കിട്ടും. താല്പര്യമുള്ളവർക്ക് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. ലൊക്കേഷൻ ഞാൻ ഇനി മാപ്പിൻ്റെ ലൊക്കേഷൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ നോക്കാം. നമ്മുടെ കൊടകരയ്ക്ക് അടുത്ത് ആറ്റപ്പള്ളി പാലത്തിൻ്റെ തൊട്ടടുത്താണ്. ഈ വളവ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടയായി. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇത്തരം കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും കടമയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്തരം കർഷകരെ അവർക്ക് വിജയമുണ്ടാകുക, അവർക്ക് ലാഭമുണ്ടാകുക എന്നുള്ളത് വളരെ കാര്യം. കാരണം എങ്കിൽ മാത്രമാണ് ഇവരെ പോലുള്ളവർ നിലനിൽക്കുകയുള്ളൂ. ഇവരുടെ നിലനിൽപ്പാകട്ടെ നമ്മുടെ സമൂഹത്തിന് വളരെ അത്യാവശ്യമുള്ളതാണ് താനും. കാരണം നമുക്ക് ഫ്രഷായിട്ടുള്ള ജെനുവിനായിട്ടുള്ള കുറച്ച് പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് വളരെ നിസ്സാര കാര്യമായിട്ട് പോലും ഇത് ചെയ്യാനായിട്ട് എന്നെ പ്രചോദിപ്പിച്ചത്. ഇനി നിങ്ങളുടെ അടുത്ത് ഇത്രയും ജെനുവിനായിട്ടുള്ള ഇതുപോലത്തെ ചെറിയ സംരംഭങ്ങളോ എന്തെങ്കിലും കർഷകരുടെ വിജയത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.